നമസ്കാരം. ലഹരി ഉപയോഗിച്ച നടനിൽ നിന്ന് നേരിട്ട ദുരനുഭവത്തിൽ vincy aloshious നടന്റെ പേര് ഉടൻ വെളിപ്പെടുത്തുമെന്ന് താരസംഘടന അമ്മ. വിൻസിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് സിനിമാ സംഘടന. വിൻസിയുമായി സംസാരിച്ചെന്നും പേര് വെളിപ്പെടുത്തിയാൽ ഉടൻ നടനെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും അമ്മ ഭാരവാഹി ജയൻ ചേർത്തല പറഞ്ഞു. പുരസ്കാരങ്ങൾക്ക് പരിഗണിക്കുമ്പോൾ നടീനടന്മാരുടെ അഭിനയം മാത്രമല്ല സ്വഭാവം കൂടി കണക്കിലെടുക്കുമെന്നും ജയൻ ചേർത്തല ചൂണ്ടിക്കാണിച്ചു. ഒരു പ്രധാന നടൻ ഒരു ചിത്രത്തിന്റെ സെറ്റിൽ പരസ്യമായി ലഹരി ഉപയോഗിച്ച് ശല്യമുണ്ടാക്കിയെന്നാണ് വീഡിയോയിൽ വിൻസി പറഞ്ഞത്. വിൻസിയുടെ തുറന്നു പറച്ചിൽ അഭിനന്ദനാർഹമാണെന്നും പരാതി ലഭിച്ചാൽ ആരോപണ വിധേയനെതിരെ നടപടിയെടുക്കുമെന്നും താരസംഘടന അറിയിച്ചു. വിഷയം ചർച്ച ചെയ്യാൻ ഇന്നലെ അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ലെന്ന് നടി vincy aloshious അടുത്തിടെ പറഞ്ഞ വീഡിയോ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ നടിക്കെതിരെ സൈബർ ആക്രമണം നടന്നിരുന്നു. പ്രസ്തുത തീരുമാനം എടുക്കാനുള്ള കാരണം വ്യക്തമാക്കിക്കൊണ്ട് പിന്നാലെ വിൻസി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പ്രതികരിച്ചിരുന്നു. ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ ആ സിനിമയിലെ മുഖ്യ കഥാപാത്രം ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു. അയാൾ നല്ല രീതിയിൽ ശല്യപ്പെടുത്തിയിരുന്നു എന്നെയും കൂടെയുള്ളവരെയും. ഡ്രസ്സ് ശരിയാക്കാൻ പോകുമ്പോൾ കൂടെ വരണോ എന്ന രീതിയിൽ ചോദിക്കുമായിരുന്നു. ഒരു സീൻ ചെയ്തപ്പോൾ വെള്ള പൗഡർ മേശയിലേക്ക് തുപ്പി. സിനിമാ സെറ്റിൽ ലഹരിമരുന്ന് ഉപയോഗിക്കുന്നത് വളരെ വ്യക്തമായിരുന്നു. അത് പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുമോ ഇല്ലയോ എന്നത് അവരുടെ വ്യക്തിപരമായ കാര്യം. എന്നാൽ സെറ്റിലും മറ്റും ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ശല്യമാകുന്നത് ശരിയല്ല. അതിനെ തുടർന്നാണ് അത്തരക്കാർക്കൊപ്പം അഭിനയിക്കില്ലെന്ന് തീരുമാനിച്ചത്. ആ സെറ്റിൽ അങ്ങനെ സംഭവിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. സംവിധായകൻ ആ നടനോട് സംസാരിച്ചിരുന്നു. അയാൾ പ്രധാന നടൻ ആയതുകൊണ്ട് സിനിമ എങ്ങനെയെങ്കിലും തീർക്കാൻ എല്ലാവരും ബുദ്ധിമുട്ടുന്ന കാഴ്ച വേദനയുണ്ടാക്കുന്നതായിരുന്നു. എന്നോട് ക്ഷമ പോലും പലപ്പോഴും പറഞ്ഞു. അത് നല്ല സിനിമയായിരുന്നു. പക്ഷേ ആ വ്യക്തിയിൽ നിന്നുള്ള അനുഭവം എനിക്കൊട്ടും നല്ലതായി തോന്നിയില്ല. അതാണ് ഇത്തരം ഒരു പ്രസ്താവനയിലേക്ക് നയിച്ചത്, വിൻസി പറഞ്ഞിരുന്നു. അതേസമയം സിനിമാ രംഗത്ത് മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയ നടി വിൻസി അലോഷ്യസിന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. നടി ശ്രുതി രജനീകാന്ത് വിൻസിക്ക് പിന്തുണയുമായി എത്തി. ലഹരി ഉപയോഗിക്കുന്ന തനിക്ക് അറിയാവുന്നവർക്കൊപ്പം അഭിനയിക്കില്ലെന്ന് വിൻസിയുടെ തീരുമാനത്തിന് പിന്നാലെ അവർ നേരിട്ട സൈബർ ആക്രമണത്തെ ശ്രുതി അപലപിക്കുകയും ചെയ്തു. എന്തായാലും നടന്റെ പേര് ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇത്തരത്തിൽ അമ്മ ഭാരവാഹി ജയൻ ചേർത്തല പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിൻസിയോട് സംസാരിച്ചിട്ടുണ്ടെന്നും അവർ അറിയിക്കുകയും ചെയ്തു. ഒരു പ്രധാന നടൻ ഒരു ചിത്രത്തിന്റെ സെറ്റിൽ പരസ്യമായി ലഹരി ഉപയോഗിച്ച് ശല്യമുണ്ടാക്കിയെന്നാണ് വീഡിയോയിൽ വിൻസി പറഞ്ഞത്. വിൻസിയുടെ തുറന്നു പറച്ചിൽ അഭിനന്ദനാർഹമാണെന്നും പരാതി ലഭിച്ചാൽ ആരോപണ വിധേയനെതിരെ നടപടിയെടുക്കുമെന്നും താരസംഘടന അറിയിച്ചു.